നമ്മുടെ എക്സാമിന് വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരവുമാണ് ഞാനിപ്പോൾ നൽകുന്നത്. ആദ്യത്തെ ചോദ്യം, മരിച്ചുപോയവർക്ക് വേണ്ടിയല്ല ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഗാന്ധാരി വിലപിക്കുന്നത്. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ച ദിവസം കൗരവ മാതാവായ ഗാന്ധാരി യുദ്ധഭൂമിയിലെത്തുന്നു. അവിടെ മരിച്ചു കിടക്കുന്ന മക്കളെയും ബന്ധുജനങ്ങളെയും കണ്ട് ഗാന്ധാരി വിലപിക്കുകയാണ്. ഗാന്ധാരിയുടെ വിലാപം യുദ്ധത്തിന്റെ കൊടും വിനാശമാണ് കാണിക്കുന്നത്. യുദ്ധം സർവനാശകമാണ്. യുദ്ധം ആർക്കും പൂർണ്ണ ജയം നൽകുകയില്ല. ഇരുപക്ഷത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ചരിത്രമുണ്ടായ കാലം മുതൽ യുദ്ധമുണ്ട്. യുദ്ധം യാതൊന്നിനും പരിഹാരമല്ല എന്നതാണ് സത്യം. രണ്ടാം ലോകമഹായുദ്ധത്തിൽ അമേരിക്ക ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിച്ചപ്പോൾ ജപ്പാനിൽ സംഭവിച്ച ദുരന്തം അതീവ ഭയങ്കരമായിരുന്നു. ഇപ്പോഴും രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലും റഷ്യയും യുക്രൈനും തമ്മിലുമുള്ള യുദ്ധം എത്ര ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെടുത്തുന്നത്. അതിനാൽ യുദ്ധം ഒഴിവാക്കി സമാധാനവും ശാന്തിയും സ്ഥാപിക്കേണ്ടത് മനുഷ്യ നന്മയ്ക്ക് അനിവാര്യവും ഭാവി തലമുറയുടെ നന്മയ്ക്ക് ഉതകുന്നതുമാണ്. അടുത്ത ചോദ്യം ഇതാണ്. നീലമല പോലെ, അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, തിരക്കിലെഴുതിയപ്പോൾ തെറ്റിയതാണ്, ക്ഷമിക്കുക. കരണൻ എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, അതല്ല കർണൻ. കർണൻ, രാ അല്ല ഇർ. കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ. നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ. ഈ വരികളിലെ പ്രയോഗഭംഗി കണ്ടെത്തി കുറിപ്പെഴുതുക. ഭീമപുത്രനായ ഘടോൽക്കചനെ നീലമലയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് ഘടോൽക്കചന്റെ ശരീരം ഒരു മലയുടെ അത്രയും വലിപ്പമുള്ളതാണെന്നും ശരീരത്തിന്റെ നിറത്തെ സൂചിപ്പിക്കാനും ഉതകുന്നു. ലളിതമായ അലങ്കാരത്തിലൂടെ ഘടോൽക്കചന്റെ ഭീമാകാരമായ ശരീരം നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ കാഴ്ചയിൽ പ്രകടമാകുന്നു. പാണ്ഡവപക്ഷത്തെ ധീരനും ശക്തനുമായ അയാളുടെ പതനം പാണ്ഡവർക്ക് വലിയ നഷ്ടമാണെന്നും അത് കുരുകുലത്തിന്റെ തന്നെ വീഴ്ചയായും ഗാന്ധാരി കാണുന്നു. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ പാഠത്തിലെ വെള്ളപ്പൊക്കത്തിലെ ചോദ്യങ്ങളാണ്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥാശീർഷകത്തിന്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പെഴുതുക.
തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ കുട്ടനാട്ടിലെ ഒരു വെള്ളപ്പൊക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. വെള്ളപ്പൊക്കത്തിന്റെ തീവ്രതയും അത് മനുഷ്യനും പ്രകൃതിക്കും ഉണ്ടാക്കുന്ന ദുരിതങ്ങളും യഥാർത്ഥമായ രൂപത്തിൽ ഈ കഥയിൽ അവതരിപ്പിക്കുന്നു. ഒരു വെള്ളപ്പൊക്കം സോറി ഒരു വെള്ളപ്പൊക്കം കൺമുമ്പിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രതീതി ഈ കഥ നമുക്ക് നൽകുന്നുണ്ട്. പ്രകൃതിക്ഷോഭമായ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ മനുഷ്യരും ജന്തുക്കളും എത്ര നിസ്സഹായനായി മാറുന്നു എന്ന സത്യം വ്യക്തമാകുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി ഓരോ മനുഷ്യനും സ്വന്തം ജീവനാണ് മറ്റെന്തിനേക്കാളും വലുത് എന്നും ഈ കഥ ബോധ്യപ്പെടുത്തുന്നു. വെള്ളപ്പൊക്കത്തിന്റെ പൂർണ്ണമായ ചിത്രവും അതിലകപ്പെടുന്ന മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും അവസ്ഥകളും കഥാകൃത്ത് ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ ചിത്രീകരിച്ചിരിക്കുന്നതിനാൽ വെള്ളപ്പൊക്കത്തിൽ എന്ന ഈ ശീർഷകം ഈ കഥയ്ക്ക് ഉചിതം തന്നെയാണ്. ഇതാ മറ്റൊരു ചോദ്യം. ഇനി ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് നായ പറയുകയാവാം. തകഴി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്? വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട ഒരു നായയുടെ കഥയാണ്. തന്റെ യജമാനനെ വളരെയധികം സ്നേഹിച്ചിരുന്ന നായയ്ക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. പുരയുടെ അടുത്ത് അനക്കം കേട്ടപ്പോൾ യജമാനന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന വിചാരത്താൽ അതിന്റെ ഉറവിടം നോക്കി പോയതിനാലാണ് നായയ്ക്ക് രക്ഷപ്പെടാനാകാതെ വന്നത്. രക്ഷപ്പെടാനുള്ള തിടുക്കത്തിൽ യജമാനനാകട്ടെ നായയെ ശ്രദ്ധിക്കുന്നുമില്ല. തന്നെ കൂടാതെ യജമാനൻ പോയിട്ടും കുടിലിലേക്ക് വരുന്ന ജന്തുക്കളെ നായ ആട്ടിപ്പായിക്കുന്നത് അതിന്റെ യജമാന സ്നേഹത്തിന് ഉദാഹരണമാണ്. കൂടാതെ യജമാനന്റെ ഇത്തിരി സമ്പാദ്യം മോഷ്ടിക്കാൻ എത്തുന്നവരോട് എതിർക്കുകയും ചെയ്യുന്നു. ഇത്രമാത്രം യജമാന സ്നേഹമുള്ള ആ നായയെ രക്ഷിക്കാനായി യജമാനൻ തിരികെ വരുന്നില്ല. ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഇനി ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് നായ പറയുകയാവാം എന്ന് കഥാകാരൻ പറയുന്നത്. അടുത്ത ചോദ്യം, നായയുടെ യജമാന സ്നേഹം പ്രകടമാക്കുന്ന മൂന്ന് സന്ദർഭങ്ങൾ എഴുതുക. വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായി വള്ളമെത്തിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കാതെ വീടിന് പുറകിൽ അനക്കം കേട്ട ഭാഗത്തേക്ക് യജമാനന് എന്തെങ്കിലും കുഴപ്പമുണ്ടാ ഉണ്ടാക്കുന്നതാണോ എന്ന് നോക്കാനായി നായ പോയത്. രണ്ടാമത്തേത്, പുരയ്ക്കകത്തെ നീർക്കോലി പ്രവേശിച്ചപ്പോൾ നായ ദേഷ്യപ്പെട്ട് അതിനെ ഓടിക്കുന്നത്. മൂന്നാമത്തേത്, യജമാനന്റെ വാഴക്കുല മോഷ്ടിക്കാൻ വന്ന കള്ളന്മാരെ ഓടിക്കാൻ ശ്രമിക്കുകയും കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഇത്രയും ചോദ്യമാണ് ഇപ്പോൾ തരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധാപൂർവം പഠിക്കുക.